അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Chelakkara I H R D Pazhayannur കോളേജിന്റെ എൻ എസ് എസ് വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ചീരക്കുഴി പുതിയ പാലം പരിസരം ശുചീകരിച്ചു.
Chelakkara I H R D Pazhayannur കോളേജിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ചീരക്കുഴി പുതിയ പാലത്തിന്റെ പരിസര പ്രദേശം ശുചീകരിച്ചു. I H R D Applied Science National Service സ്കീമിന്റെ programme ഓഫീസേഴ്സായ ഹാനിഫ, രമ്യ, ദിനേശ് മോഹൻ എന്നിവരാണ് ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. മഴക്കാലവും മാലിന്യവും നിറഞ്ഞ പ്രദേശങ്ങളിൽ വാഹനയാത്രക്കാരും കാൽനട യാത്രികരും അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാണ് പുതുതലമുറയുടെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകുന്നത്. എൻ എസ് എസ് വോളണ്ടിയർ നേഹ സണ്ണി ചീരക്കുഴി പുതിയ പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
Chelakkara I H R ഡിയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ് ഞങ്ങൾ. ഏഹ് മഴക്കാലത്തോടനുബന്ധിച്ചിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ചീരക്കുഴി പാലത്തിന്റെ ക്ലീനിങ് ചെയ്യാറുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തു. ഈ വർഷം ഞങ്ങൾ ഞങ്ങൾ വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടി മനോഹരമായിട്ട് വൃത്തിയാക്കുകയുണ്ടായി. ഏഹ് ഇതിന് ഞങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് ഏഹ് ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസേഴ്സായിട്ടുള്ള ഷാനിഫ മിസ്സും ര- ഏഹ് രമ്യ മിസ്സും അതുപോലെ തന്നെ ദിനേശ് സാറുമാണ്. ഏഹ് ഈ- ഇങ്ങനെ ആക്ടിവിറ്റി ചെയ്യുന്നത് വഴി ഏഹ് സമൂഹത്തിലെല്ലാവർക്കും ഏം, ഏഹ് നന്നായി നടക്കുവാനും അതുപോലെ തന്നെ യാത്ര സുഗമ സുഖകരമാക്കാനും.
C C V news, Pazhayannur.